അല്ല, ഇത്രയും കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി നിങ്ങൾ ചെയ്തേര്. അല്ല, ഇവരെല്ലാം കണ്ടോണ്ടിരിക്കുവാ.
തിരുവല്ലയിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച് സ്വകാര്യ ബസ് ജീവനക്കാർ. അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ്സാണ് സ്കൂൾ ബസിനെ അപകടക്കെണിയിലേക്ക് തള്ളിവിട്ടത്. റോഡരികിലെ വെള്ളക്കെട്ടിനോട് ചേർന്ന് ചെളിയിൽ താഴ്ന്ന ബസ്സിൽ നിന്നും വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്കൂൾ ബസ് ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ മൂലം വൻ അപകടമാണ് ഒഴിവായത്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ബസ്സിനുള്ളിൽ നിന്നും വിദ്യാർത്ഥികളെ സുരക്ഷിതമായി പുറത്തിറക്കി. നിർമ്മാണം പുരോഗമിക്കുന്ന കാവുംഭാഗം ചാത്തങ്കരി റോഡിൽ പെരിങ്ങ പഞ്ചായത്ത് ഓഫീസിന് സമീപം വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളുമായി ചാത്തങ്കരി ഭാഗത്തു നിന്നും എത്തിയ തിരുവല്ല എസ് സി എസ് സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാവും ഭാഗത്തു നിന്ന് അമിത വേഗത്തിലെത്തിയ മല്ലപ്പള്ളി ചാത്തങ്കരി റൂട്ടിലോടുന്ന ചന്ദനാട്ട് എന്ന സ്വകാര്യ ബസ് പെട്ടെന്ന് വെട്ടിച്ചതുമൂലം ഇടതുവശത്തേക്ക് എടുത്ത സ്കൂൾ ബസിന്റെ മുൻചക്രം റോഡിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്നുള്ള മണ്ണിൽ പുതയുകയായിരുന്നു. മണ്ണിൽ താഴ്ന്ന ബസ് ചരിഞ്ഞിരുന്നെങ്കിൽ തൊട്ടടുത്തുള്ള കുളത്തിലേക്ക് പതിച്ചേനെ. കുളവും സ്കൂൾ ബസിന്റെ മണ്ണിൽ പതിഞ്ഞ ടയറും തമ്മിൽ മീറ്ററുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. അപകടത്തിന് ഇടയാക്കിയ ബസ് ചാത്തങ്കരിയിൽ പോയി മടങ്ങി വരും വഴി ഗ്രാമപഞ്ചായത്ത് അംഗം റിക്കുമോനി വർഗീസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് തടഞ്ഞിട്ടു. ബസിന്റെ അമിതവേഗം ചോദ്യം ചെയ്ത ഗ്രാമപഞ്ചായത്ത് അംഗമടക്കമുള്ളവരോട് ജീവനക്കാർ തട്ടിക്കയറിയതോടെ രംഗം സംഘർഷഭരിതമായി.
അങ്ങനെ വരുമ്പോഴത്തേക്ക് വണ്ടി സൈഡ് കൊടുക്കും, നമ്മൾ പോകാൻ വേണ്ടി സൈഡ് കൊടുക്കത്തില്ലേ? അല്ല, ഒരു മര്യാദയ്ക്ക് നിങ്ങൾ പോകണം. അല്ല, ഇത്രയും കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി നിങ്ങൾ ചെയ്തേര്. അല്ല, ഇവരെല്ലാം കണ്ടോണ്ടിരിക്കുവാ.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്തൻ ജോസഫ് അടക്കമുള്ളവർ എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. തുടർന്ന് വൈകിട്ട് ആറ് മണിയോടെ ജെ സി ബി എത്തിച്ച് ബസ് കരകയറ്റി കുട്ടികളുമായി യാത്രയായി. സംഭവമറിഞ്ഞ് Pulikeezh പോലീസും സ്ഥലത്തെത്തിയിരുന്നു.